നമ്മളെപ്പോഴും ചെയ്യുന്നത് ഒന്നോ രണ്ടോ കേസ് ഹിസ്റ്ററി എടുത്തിട്ട് അത് അനലൈസ് ചെയ്യാം അതിന് നമ്മൾ ഉടമ്പടി എന്ന് പറയും അതായത് ഒരു സാക്ഷ്യം എടുത്തിട്ട് അതിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഉടമ്പടി തത്വങ്ങൾ എന്താണ് അതിൻ്റെ കോമൺ ഫാക്ടേഴ്സ് എന്താണ് നമ്മൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റിയ അതിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്ന ഒരു ഫോർമുല സൂത്രവാക്യം അത് നമ്മളെങ്ങനെ നമ്മളെടുത്താൽ എങ്ങനെ നമ്മുടെ വിഷയത്തിൻ്റെ മേൽ പ്രശ്നത്തിന് ഒരു സോൾവിങ് ഉണ്ടാവും നമ്മുടെ നമ്മളിന്ന് അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കാണുകയാണ് ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടി പോലെ ഇങ്ങനെ സർവ സ്പർശിയായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും സ്പർശിക്കുന്ന സർവജനീനമായ എല്ലാ ജനങ്ങളെയും സ്പർശിക്കുന്ന ഒരു ഒരു പ്രയർ പ്രോജക്റ്റ് പ്രാർത്ഥനാ പദ്ധതി അതാണ് ഉടമ്പടിയുടെ ഒരു തനത് കൃപയെന്ന് പറയണത് കാരണം എല്ലാ ജനങ്ങളെയും അത് ആപ്പിക്കബിളാണ് ഡിവൈഡ് ഓഫ് എനി കാസ്റ്റ് ആൻഡ് ക്രീഡ് എന്ത് ജാതി ആയാലും എന്ത് മതമായാലും മനുഷ്യൻ എന്നുള്ള ആ ഒരു വിഷയത്തിൽ കോമൺ ഫാക്ടറിൽ ഇത് ഏത് കാലാവസ്ഥയിലും വർക്കിംഗ് കണ്ടീഷനാണ് വർക്കൗട്ട് ചെയ്യും അപ്പോഴവർ ഓൾറെഡി ഉടമ്പടി പ്രാബല്യ പ്രാബല്യത്തെ വരുത്തി അവരതിനെ ക്രാക്ക് ചെയ്ത വിധം കണ്ടുപിടിക്കുക അതിൽ പ്രവർത്തിച്ച തത്വങ്ങളെ ട്രേസ് ഔട്ട് ചെയ്യുക അതാണ് ഈ വചനവിചാരണത്തിൻ്റെ അല്ലെങ്കിൽ കേസ് ഹിസ്റ്ററി സ്റ്റഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇവിടപടി ധ്യാനത്തിലൂടെ അപ്പം നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് ട്രേസ് ഔട്ട് ചെയ്തിരുന്ന തരുന്ന നിങ്ങളുടെ ജീവിത മണ്ഡലത്തിൽ നിങ്ങൾക്ക് അപ്ലിക്കേറ്റ് ചെയ്യാവുന്നതാണ് അതുകൊണ്ട് തന്നെ ഈ ധ്യാനമണിക്കൂറെ ദൈവം നമുക്ക് ഉൾക്കാഴ്ചകൾ നൽകാനും ഉത്ബോധനം നൽകാൻ വേണ്ടി

പരിശുദ്ധ പരമ ദിവ്യകരുണ്യത്തിന് ഏതാണ്ട് ഒരേ പ്രിൻസിപ്പൽ വർക്ക്ഔട്ട് ചെയ്തിട്ടുള്ള രണ്ട് സാക്ഷ്യങ്ങളെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ് ഒന്നാമത്തെ സാക്ഷ്യം അലീഷ വർഗീസിൻ്റെ സാക്ഷ്യമാണ് അതിൻ്റെ ഒപ്പം പഠിക്കാവുന്ന സാക്ഷ്യം മിനി സെലസ്റ്റിൻ ആര് വരെ പിന്നെ ഇവർ ഉടമ്പടി ഫസ്റ്റായിട്ട് ഇവർ ചെയ്യുമ്പോൾ ഇവരുടെ ദെൻ റിയാലിറ്റി അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എന്തായിരുന്നു അവരുടെ സഫറിങ് സ്റ്റാറ്റസ് എന്തായിരുന്നു ഇപ്പം മിനിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഹസ്ബൻഡിൻ്റെ ശ്വസ രോഗമാണ് അതാണ് മിനിയുടെ ഏറ്റവും പ്രയാസപ്പെട്ട ഉടമ്പടിയിലേക്ക് വരാനുള്ള പ്രത്യേകമായ ഒരു സിറ്റുവേഷൻ അത് മാറാത്ത ഒരു മരണകര മാരകമായ ഒരു ശ്വാസകോശ രോഗം അതാണ് മിനിയെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത് മിനിയെ അലട്ടുന്ന രണ്ടാമത്തെ കാര്യം അസ്പല് മരിച്ചു പോയാൽ പിന്നെ രണ്ട് മക്കളുണ്ട് അവരുടെ ഭാവി എന്താണെന്നുള്ളതാണ് ഒരമ്മയെന്ന രീതിയിൽ രണ്ടാമത്തെ അലട്ടൽ പ്രശ്നം മൂത്ത മകനും ഓരോടത്തും എത്തിയിട്ടില്ല രണ്ടാമത്തെ മകൻ പഠനത്തിൻ്റെ കാലഘട്ടമാണ് ഇപ്പം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എങ്ങനെ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വരും ഒരു ഐഡിയ ഇല്ല ആശങ്കയുണ്ട് പക്ഷെ നിലനിൽപ്പിനുള്ളൊരു ആധാരങ്ങളില്ല ഇതാണ് ഇവരുടെ ഒരു സിറ്റുവേഷൻ ഇനി അപ്പം ഒരു മൂന്ന് ഡിമെരിറ്റ്സ് അവർക്കുള്ളത് ഇനി നമ്മൾ അലീഷയ്ക്ക് വരുമ്പോൾ അലീഷയുടെ കേസിസ് പറയണത് അവർക്ക് ഇതുപോലെ മൂന്ന് ഡീമെരിറ്റ്സ് ഉണ്ട് അവരുടെ ഒന്നാമത് ഡിമെരിറ്റ്സ് അവരൊരു സ്റ്റുഡൻറ്റാണ് വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു സ്റ്റുഡൻറ്റാണ് അവർ യുവതിയാണ് പലരേം പോലെ ഒ ഇ റ്റി ആണ് അവളുടെ ഒരു കടമ്പ എന്ന് പറയണ കടക്കൻ ചാടിക്കടക്കേണ്ടത് ഒയിറ്റിയാണ് പക്ഷേ ഉള്ള പ്രശ്നം അതിനുള്ള പാങ്ങില്ല വൈറ്റി അവർ ഒരു കോളേജ് സ്കൂളിൽ പിള്ളേരെ ഒറ്റ പഠിപ്പിക്കുന്നുണ്ട് പക്ഷേ അവിടുത്തെ തന്നെ മാനേജർ ഹെഡ് ഹെഡ്മിസ്ട്രസ് ഇവരോട് പറഞ്ഞിരിക്കുന്നത് അലിഷ അലിഷ നിൻ്റെ ലാംഗ്വേജ് വളരെ പൂർ അതുകൊണ്ട് നീ പരീക്ഷ എഴുതാതിരിക്കുന്നതാണ് നല്ലത് പരീക്ഷക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അധ്യാപികയെക്കുറിച്ച് അവരുടെ ഹെഡ്മിസ്ട്രസ് പറയുന്ന കമൻ്റാണ് നീ ഓയിറ്റി എഴുതാതിരിക്കുന്ന നല്ലത് എന്താ കാര്യം ഇല്ല അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ സീറോ ആണ് ശരിക്കും പറഞ്ഞാൽ സിറ്റുവേഷൻ അതാണ് രണ്ടാമത്തെ അലീഷയുടെ ഒരു വിഷയം എന്ന് പറയണത് രണ്ടാമത് അവൾ അനുഭവിക്കുന്ന പ്രശ്നമെന്ന് പറയണത് അപ്പനും അമ്മയും വയസ്സാണ് അവൾക്ക് ഇരുപത്തേഴ് വയസ്സുണ്ട് അപ്പനും അമ്മയും വയസ്സാണ് അത് നിസ്സാര കാര്യമല്ലല്ലോ ഇനി അപ്പനും അമ്മയുടെയ്ക്കൊന്നും ഒരു വരുമാനം ഉണ്ടാക്കി കുടുംബം നോക്കാൻ പറ്റത്തില്ല അപ്പം കുടുംബം മുഴുവനും തൻ്റെ മുതുകത്തിരിക്കുകയാണ് അപ്പം നിസ്സാര കാര്യം അല്ലത് അവളുടെ മുതുകത്താണെ കുടുംബം മുഴുവനും അപ്പനും അമ്മയും അവരുടെ ചിലവും ഇവളുടെ ഭാവിയും ഇവളുടെ വിവാഹം എല്ലാം ഈ ഇരുപത്തേഴ് വയസ്സുകാരത്തിനുമുമ്പിലിരിക്കുകയാണ് അവൾക്ക് ഒമ്പിലുള്ള കടമ എങ്ങനെ കടമ്പ എങ്ങനെയെങ്കിലും വിദേശത്ത് എത്തിച്ചേർന്ന് കടങ്ങളെ പരിഹരിക്കണം എന്നുള്ളതാണ് പക്ഷേ അതിന് ഭാഷയില്ല ഭാഷയില്ലാത്ത കൊണ്ട് തന്നെ ഈ വിഷയം എടുക്കാനും പറ്റത്തില്ല പക്ഷെ എടുക്കാതിരിക്കാനും പറ്റത്തില്ല ജീവിക്കണ്ടേ അതാണ് അവളുടെ പ്രശ്നം മൂന്നാമത്തെ അവളുടെ പ്രശ്നമെന്ന് പറയണത് അതായത് ഒ ടിയുടെ ഒരു പ്രോബ്ലം ഇരുപത് ഈ നമുക്കൊരു മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് ഇപ്പോൾ മുപ്പത്തഞ്ച് പോയിൻ്റ് കിട്ടിയാൽ നമുക്ക് ഒരാളിനെ ഒ ഇ ടിയുടെ എക്സാമിന് ഇരുത്താൻ പറ്റും പക്ഷേ ഇവള് പലപ്പോഴും ഇരുപത് പോയിൻ്റ് ഒക്കെ കിട്ടത്തുള്ളൂ ഇരുപത് പോയിൻ്റ് കാര്യത്തിൽ മാക്സിമം ഇരുപത്തഞ്ച് പോയിൻറ്റ് കിട്ടും അങ്ങനെ ഒരാൾ വെറുതെ കൊണ്ടുപോയി മുപ്പത്താറായിരം രൂപ ഒ ഇ റ്റിക്ക് കൊണ്ട് മുടക്കുക ആ ഉള്ള കാശും പോവും അപ്പോൾ ഓരോ മനുഷ്യന്മാരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അറിയണം അപ്പോൾ ഇവരുടെ ഒരു രണ്ട് പേരുടെയും ഇപ്പം മിനിയുടെയും മിനി വർഗീസിൻ്റെയും അല്ല മിനി സരസിൻ്റെയും അലിഷ വർഗീസിൻ്റെയും ഈ ജീവിതാനുഭവങ്ങൾ ഇവരുടെ സിറ്റുവേഷൻ ഇതാണ് ഇവർ പേരും ഒരു സിങ്കിങ് മൂഡിലാണ് എന്നു വെച്ച് കഴിഞ്ഞാൽ താഴ്ന്നുകൊണ്ട് മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ നിലവിലാരും അവരെ സപ്പോർട്ട് ചെയ്യാനില്ല അവർ തന്നെ അവരുടെ ജീവിതം ജീവിച്ചു തീർക്കണം ഈ അവസ്ഥയിലാണ് മെൻറ്റർമാർ വരുന്നത് മെൻറ്റർമാർ കവനൻ്റെ മെൻറ്റർമാർ ഒരു വലിയ ഇവഞ്ചലിസ്റ്റുകളാണ് നിങ്ങളെപ്പോഴും ഓർക്കണം ഇവിടെ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളിവിടേക്ക് മാതാവിൻ്റെ ദരശനേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒത്തിരി മെന്റർമാരുണ്ട് അവരോർത്ത് നമുക്ക് നിങ്ങളെ കവനൻ്റെ കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും മാതാവിനെ കൃപാസനം മാതാവിനെ നിങ്ങളോട് കണ്ണീരിൻ്റെ കാലത്ത് നിങ്ങൾക്ക് ഉപദേശം നൽകിയ മക്കളെ ഓർത്തുകൊണ്ട് ശ്രദ്ധിക്കട്ടെ ഹലലുയു